നമസ്കാരം. വാർത്താ നേരം തത്സമയ റിപ്പോർട്ടിംഗിലേക്കും വിശകലനത്തിലേക്കും എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വയനാട് മെഡിക്കൽ കോളേജ് മടക്കൽ കോളേജോ? ആരോപണങ്ങളിലെ വസ്തുത എന്ത് എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. വയനാട്ടുകാർക്ക് ചുരമിറങ്ങാതെ മറ്റു ജില്ലകളിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വലിയൊരു അപകടമുണ്ടായാൽ ചുരമിറങ്ങാതെ വിദഗ്ധ ചികിത്സയില്ല. ചുരത്തിൽ ഗതാഗതക്കുരുക്ക് മൂലം വഴിയിൽ വെച്ച് ജീവനുകൾ പൊലിഞ്ഞ സംഭവങ്ങൾ നിരവധിയാണ്. വയനാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു സർക്കാർ മെഡിക്കൽ കോളേജ് എന്നത്. അങ്ങനെയാണ് എൽ ഡി എഫ് സർക്കാർ ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജാക്കി മാറ്റുന്നത്. അന്നും ഇന്നും പരാധീനതകൾക്ക് നടുവിൽ നിൽക്കുന്ന ഈ ആതുരാലയം സാധാരണക്കാരന് സഹായകരമാകുന്നില്ലെന്നാണ് ഏറ്റവും വലിയ പരാതി. അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ ജില്ലയിലെ മറ്റ് സർക്കാർ ആശുപത്രികളിലേക്ക് റഫർ ചെയ്യുന്നു എന്ന ആരോപണം ശക്തമാണ്. തീവ്രപരിചരണം ഉറപ്പിക്കാനുള്ള എമർജൻസി മെഡിസിൻ സംവിധാനം ജില്ലയിൽ ഒരു സർക്കാർ ആശുപത്രിയിലുമില്ല. പുതിയ ബ്ലോക്ക് നിർമ്മിച്ചെങ്കിലും പൂർണ്ണമായും പ്രവർത്തന സജ്ജമല്ല. സി ടി സ്കാൻ സംവിധാനവും പ്രവർത്തനരഹിതം. വിവിധ വകുപ്പുകളിലായി നിരവധി ഒഴിവുകൾ. പി ജി ഡോക്ടർമാരെ നിയമിച്ചെങ്കിലും ആനുപാതികമായി മറ്റു ജീവനക്കാരില്ല. നൂറ് മെഡിക്കൽ സീറ്റുകൾ എന്നതായിരുന്നു സർക്കാർ പ്രഖ്യാപനം. ആവശ്യത്തിന് സൗകര്യമില്ല എന്ന കാരണം മൂലം ദേശീയ മെഡിക്കൽ കമ്മീഷൻ ഇക്കാര്യം തള്ളി. ഈ പരാധീനതകൾക്കിടയിലും സാധാരണക്കാരായ ഒട്ടേറെ പേർക്ക് ചികിത്സ ലഭ്യമാക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. നമ്മളൊരു സംഭവം വിശകലനം ചെയ്യുമ്പോൾ അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രമല്ല, അക്കാര്യത്തിലുള്ള പോസിറ്റീവും ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഒരു മാസം മുൻപ് അരിവാൾ രോഗിയുടെ ഇടുപ്പെല്ല് ശസ്ത്രക്രിയ ഇവിടെ വെച്ച് വിജയകരമായി നടത്തി. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പുറമെ ഒരു വർഷത്തിനിടെ ഇരുന്നൂറ്റി അമ്പതോളം ആൻജിയോ ആൻജിയോപ്ലാസ്റ്റി നൽകിയെന്നതും മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിച്ച സേവനങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോഴും എൽ ഡി എഫ് സർക്കാർ ഈ ഒരു ആരോപണം നേരിടുമ്പോൾ പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ കോഴിക്കോട് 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 മെഡിക്കൽ കോളേജ് എങ്ങനെയായിരുന്നു എന്നുള്ളൊരു ഉദാഹരണമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, ഒപ്പം തന്നെ ഭരണകക്ഷി പ്രതിനിധികളുണ്ട്. എല്ലാവരും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുൻപായി ആശുപത്രിയെക്കുറിച്ച് സാധാരണക്കാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
മെഡിക്കൽ കോളേജിൽ മരുന്നുകളില്ല, റോഡിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയുണ്ട്, അതേപോലെ തന്നെ എക്സ്റേ എടുക്കാൻ ഇതില്ല, സ്കാനിങ് എടുക്കാൻ മാർഗമില്ല, പല വിഷയങ്ങളും വിഷയമായി മാറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ സമയത്ത് വളരെ കറക്റ്റായി നല്ല രീതിയിൽ നടന്ന ഹോസ്പിറ്റലാണിത്. ഇപ്പോൾ ഈ സർക്കാർ എടുക്കുകയും അതേപോലെ തന്നെ മിനിസ്റ്റർ ഇവിടെ വരികയും ചെയ്തിട്ടും വളരെ പ്രശ്നമാണ്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ രണ്ടാം നില പൊട്ടി വെള്ളം ഒലിച്ചു നാശമായി കിടക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നു. അതേപോലെ തന്നെ എല്ലാ സമര ആൾക്കാരും സമരവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
വയനാട് മെഡിക്കൽ കോളേജ് ഇപ്പോൾ ബോർഡിൽ ഒതുങ്ങിയിരിക്കുകയാണ്. മികച്ച ഡോക്ടറുടെ സേവനമോ മരുന്നുകളുടെ ലഭ്യതയോ സി ടി സ്കാൻ വർക്ക് ചെയ്യാതെ മൊബൈൽ I സിയുടെ ആവശ്യം ഇതൊന്നുമില്ലാതെയാണ് ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് എന്ന് പേര് പറഞ്ഞ് നിൽക്കുന്നത്. ഇവിടെ ഒരു മന്ത്രിയുടെ മന്ത്രിയുടെ കാലിനടിയിലുള്ള ഹോസ്പിറ്റൽ പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ഇതിന് ഈ ഹോസ്പിറ്റലിന്റെ പേര് മെഡിക്കൽ കോളേജ് എന്നുള്ള മാറ്റി ഒരു ക്ലിനിക് എന്നാക്കുകയാണെങ്കിൽ പരിപൂർണ ഉചിതമായുള്ള ഒരു
കേരളത്തിൽ എം ആർ ഐ സ്കാൻ സംവിധാനമില്ലാത്ത ഇന്ത്യയിലെ ഏക മെഡിക്കൽ കോളേജാണ് വയനാട് മെഡിക്കൽ കോളേജ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എം ആർ ഐ സ്കാൻ ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജ്, പ്രോപ്പറായി സി ടി സ്കാൻ ചെയ്യാൻ പറ്റാത്ത മെഡിക്കൽ കോളേജ്, പ്രോപ്പറായിട്ട് ടെസ്റ്റ് നടത്താൻ പറ്റാത്ത ഒരു മെഡിക്കൽ കോളേജ്, ആവശ്യമായ ഫാർമസി സൗകര്യങ്ങളില്ലാത്തൊരു മെഡിക്കൽ കോളേജ്, കാർഡിയോളജിസ്റ്റ് ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജ്, ഓങ്കോളജി ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജ്, കൃത്യമായി ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജ്.
കണ്ണു ഒലിക്കുന്ന മരുന്ന് കണ്ണു ഒലിക്കുമ്പോൾ മരുന്ന് ഒഴിച്ച് വെച്ച് കണ്ണ് കാണാൻ കഴിയും. പിന്നെ എന്നാ വേണ്ടേ? മെഡിക്കൽ കോളേജ് എന്താ കാര്യം? ഇനി വേറെ വല്ല ഡോക്ടർമാർക്ക് പോകണം കണ്ണ് കാണുക. അതപ്പോൾ തനിക്കും വേണം. അതിനകത്ത് ഗതിയായിപ്പോൾ നേരത്തെ കുറേശ്ശെ കാണില്ല, ഇപ്പം കാണാനില്ല കണ്ണ്. ഞാനാണെങ്കിൽ ചേട്ടൻ്റെ മുഖം എന്തോ പോലെ കാണുന്നത് എനിക്ക്. ആരാന്നും തിരിയില്ല. ഒരു എന്തോ മനുഷ്യൻ്റെ രൂപ മാത്രമേ ഉള്ളൂ, വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് മെഡിക്കൽ കോളേജിൽ പോകണം.
വ്യത്യസ്ത കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പരാതികൾ തന്നെയാണ് ഏവർക്കും പറയാനുള്ളത്. കാരണം ഈ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടിട്ടും കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ബിൽഡിംഗ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ആളുകൾക്ക് വേണ്ടത് വ്യത്യസ്ത തരത്തിലുള്ള സേവനങ്ങളാണ്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത തരത്തിലുള്ള സേവനങ്ങളാണ് ലഭ്യമാവേണ്ടത്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, അതുപോലെ മറ്റ് വിദഗ്ധ ചികിത്സ, ഒരു അപകടം പറ്റിയാൽ ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. ഇതാണ് പ്രധാനമായും ആളുകൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി അംഗം, അദ്ദേഹം എൽ ഡി എഫ് പ്രതിനിധി കൂടിയാണ്, ശ്രീ പി വി സഹദേവൻ ഇപ്പോൾ തത്സമയം ചേരുന്നു. ശ്രീ പി വി സഹദേവൻ, പ്രധാനമായും ഉള്ള ഒരു ആരോപണം എന്നുള്ളത് മെഡിക്കൽ കോളേജ് എന്നുള്ളത് മടക്കൽ കോളേജ് എന്നാണ് പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇപ്പോൾ നേരത്തെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരാനുള്ള ഒരു സാഹചര്യം എന്താണ് ശ്രീ പി വി സഹദേവൻ?
ആരാണ് അങ്ങനെ മണക്കൽ കോളേജ് എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം ഉന്നയിച്ചതെന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞാലല്ലേ ആരോപണത്തിന്റെ കഴമ്പെന്താണ്, അടിസ്ഥാനം എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ ഇതുവരെ ഇതിനു മുമ്പ് ഒരു ആരോപണം ആ രീതി കേട്ടിട്ടില്ല. ആരാ ആരോപണം ഉന്നയിച്ചെന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം. മാത്രമല്ല, ഞങ്ങളെ മെഡിക്കൽ കോളേജിലെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി ഓൾ പാർട്ടി മീറ്റിംഗ് ആണ്, എല്ലാവരും പങ്കെടുക്കുന്ന യോഗമാണ്. ആ യോഗം കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച ആയിട്ടില്ല. ആ യോഗത്തിൽ ഇത്തരത്തിലൊരു ആരോപണം ഒന്നും ഉന്നയിച്ച് കേട്ടിട്ടുമില്ല. എല്ലാവരും ആശുപത്രി നടക്കുന്ന നല്ല കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല ഒരു പ്രതീക്ഷയൊക്കെ അർപ്പിച്ചിട്ടാണ് യോഗം തന്നെ പിരിഞ്ഞത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജ് മണക്കൽ കോളേജ് ആയത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിനെന്തെങ്കിലും ദുഷ്ടലാക്കുള്ളവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ മുഖവിലക്കെടുക്കേണ്ട ഒരു അഭിപ്രായമായിട്ട് തോന്നിയിട്ടുമില്ല. മാത്രമല്ല, മെഡിക്കൽ കോളേജിൽ, മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഇപ്പോ പല പ്രദേശങ്ങളിൽ നിന്നും മറ്റു പല പ്രദേശങ്ങളിൽ നിന്നും വന്ന ആൾക്കാർ ചില അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ മാനന്തവാടിയിലുള്ളവർക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത കാലത്തായിട്ട് ഈ
ശ്രീ പി വി സഹദേവൻ, പ്രധാനമായും താങ്കൾ പറയുന്ന കാര്യത്തിനെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്നുള്ളത് പുതിയ ബ്ലോക്ക് നിർമ്മിച്ചെങ്കിലും പൂർണ്ണമായും പ്രവർത്തന സജ്ജമല്ല ഒരു കാരണം. രണ്ടാമത്തെ കാരണം സി ടി സ്കാൻ സംവിധാനവും പ്രവർത്തനരഹിതം, വിവിധ വകുപ്പുകളിലായി നിരവധി ഒഴിവുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. ഒപ്പം തന്നെ പി ജി ഡോക്ടർമാരെ നിയമിച്ചെങ്കിലും ആനുപാതികമായി മറ്റ് ജീവനക്കാരില്ല. നൂറ് മെഡിക്കൽ സീറ്റുകൾ എന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. പക്ഷേ അത്തരത്തിൽ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് പുതിയ M B B S batch തുടങ്ങുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്.
പുതിയ M B B S batch തുടങ്ങുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ പഠന സംഘം ഇവിടെ വന്ന് പരിശോധിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അന്നത്തേക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, ഡി എം ഒ അടക്കമുള്ള ആൾക്കാർ അതിന്റെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നും ഒരു ആശങ്കയും കഴിഞ്ഞ യോഗത്തിലുണ്ടായിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴേ സ്റ്റാഫിന് താമസിക്കാനും അതുപോലെ തന്നെ ഡോക്ടർമാർക്ക് താമസിക്കാനും ഒക്കെയുള്ള പി ജി സ്റ്റുഡൻസ്, ഈ പി ജിക്കാർക്ക് ക്ലാസ് എടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അന്നത്തെ യോഗത്തിൽ അതിന്റെ എല്ലാ പുരോഗതിയും പരിശോധിച്ചിട്ട് ഉറപ്പുവരുത്തിയിട്ടുള്ള സംഗതികളാണ്. പിന്നെ കെട്ടിടങ്ങളെ സംബന്ധിച്ച് അവിടെ ഇപ്പോൾ ഉള്ള കെട്ടിടത്തിൽ പിന്നെ ചെറിയ ചെറിയ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യൂനതകളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് കരാറുകാരന്റെ ചെലവിൽ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് അയാൾ അതിന്റെ പ്രവർത്തനം നടത്താനുള്ള ആലോചനയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതൊന്നും ഒരു മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് വലിയ ഒരു അപരാധമാണ്, ഒരു വലിയ പെശകാണ് എന്ന രൂപത്തിൽ ആരും ചൂണ്ടിക്കാണിച്ചിട്ടുമില്ല. നിസ്സാരമായ ചെറിയ ചില തെറ്റുകൾ, ആ തെറ്റുകളൊക്കെ വന്നത് തിരുത്തണമെന്ന് കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയാളത് വന്ന് ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പൊ അതിനകത്ത് പിന്നെ മറ്റേ കാർഡിയോ ഒ പി പ്രവർത്തിക്കുന്നുണ്ട്. അതില്ലാന്ന് പറഞ്ഞത് ശരിയല്ല. ആ ഒ പി ഇപ്പൊ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ പുതുതായിട്ട്
ശ്രീ പി വി സഹദേവൻ, അതുപോലെ തന്നെ ഈ സി ടി സ്കാൻ സംവിധാനം അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമായി പറയുന്നത്.
സി ടി സ്കാനിന് തൽക്കാലം അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അതിന് കേടുപാട് സംഭവിച്ചു. അതിന് അതിനിടയിൽ ഇവിടെ അംബേദ്കർ പിന്നെ ഹോസ്പിറ്റലിൽ പുതിയ സി ടി സ്കാൻ വാങ്ങിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ വരുന്ന പേഷ്യൻസിനെ അങ്ങോട്ട് റെഫർ ചെയ്യുന്നുണ്ട്. അവിടുന്ന് സി ടി സ്കാൻ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ പുതിയത് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടൊക്കെ വയനാട് പാക്കേജിലടക്കം പ്രൊവൈഡ് ചെയ്തിട്ട് അതിന്റെ പിന്നെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെയധികം നന്ദി ശ്രീ പി വി സഹദേവൻ. അദ്ദേഹം ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി അംഗം കൂടിയാണ്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത് പോലെയുള്ള വിഷയങ്ങളൊന്നും മെഡിക്കൽ കോളേജിൽ ഇല്ല എന്നുള്ളതാണ്. സി ടി സ്കാൻ സംവിധാനം ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാകുമെന്ന് അദ്ദേഹം പറയുന്നു. മറ്റ് ഒഴിവുകൾ ഉടൻ തന്നെ നികത്തും. ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം മന്ത്രി ഒ ആർ കേളുവിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്കറിയാം, അദ്ദേഹം ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ അംഗം കൂടിയാണ്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയല്ലാതെ നടത്താൻ നിർവാഹമില്ല. പക്ഷേ അദ്ദേഹം സമ്മതിക്കുന്ന കാര്യമുണ്ട്. പല കാര്യങ്ങളും ഈ പറഞ്ഞതിൽ നമ്മൾ അക്കമിട്ട് നിരത്തിയ പല കാര്യങ്ങളും ഇതിൽ കൃത്യമുള്ളതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അല്പസമയത്തിനകം തന്നെ യു ഡി എഫ് പ്രതിനിധി കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കും. എന്തായാലും ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാം, പുതിയ ബ്ലോക്ക് നിർമ്മിച്ചെങ്കിലും പൂർണ്ണമായി പ്രവർത്തന സജ്ജമല്ല എന്നുള്ള ഒരു ആരോപണം കൂടി ഈ അവസരത്തിലുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു സി ടി സ്കാൻ സംവിധാനം അദ്ദേഹം പറയുന്നത് പോലെയാണെങ്കിൽ ഉടൻ തന്നെ അത് പ്രവർത്തന സജ്ജമാക്കുമെന്നുള്ള ഒരു കാര്യങ്ങൾ പറയുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത എന്നുള്ളത് വിവിധ വകുപ്പുകളുമായി വിവിധ വകുപ്പുകളിലായി നിരവധി ഒഴിവുകൾ ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനു മുൻപ് താൽക്കാലിക നിയമനങ്ങൾ നടത്തുകയുണ്ടായി കുറേ മുൻപ്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും വിവിധ വകുപ്പുകളിൽ നിരവധി ഒഴിവുകൾ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ആ ഒഴിവുകൾ നികത്തുന്നതിനാവശ്യമായ ഒരു സംവിധാനമാണ് ഒരുക്കേണ്ടതെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തുകയാണ്. ഒപ്പം തന്നെ പി ജി ഡോക്ടർമാരെ നിയമിച്ചു. പക്ഷേ ഈ പി ജി ഡോക്ടർമാർ ആവശ്യത്തിന് പി ജി ഡോക്ടർമാരെ നിയമിച്ചെങ്കിലും ആനുപാതികമായി മറ്റു ജീവനക്കാരില്ല. കാരണം നമുക്കറിയാം, നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർ, അറ്റൻഡർമാർ, അങ്ങനെ ഈ ഒരു ഡോക്ടർമാർക്ക് സഹായകരമായിട്ടുള്ള മറ്റ് ജീവനക്കാർ കൂടി ഇക്കാര്യത്തിൽ നിയമിച്ചില്ലെങ്കിൽ ഈ പി ജി ഡോക്ടർമാരെ നിയമിച്ചതുകൊണ്ട് യാതൊരു ഉപയോഗവും ഉണ്ടാവില്ല. പക്ഷേ അത്തരത്തിലാണെങ്കിൽ ഈ പി ജി ഡോക്ടർമാരെ നിയമിച്ചതിന് നിയമിച്ചതിനോടൊപ്പം തന്നെ ആനുപാതികമായുള്ള മറ്റു ജീവനക്കാരുടെ ഒഴിവുകൾ കൂടി നികത്തേണ്ടതുണ്ട്. ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി മാനന്തവാടിയിൽ നിന്നും ശ്രീ കെ ഉസ്മാൻ തത്സമയം ടെലിഫോൺ ലൈനിലെത്തിയിട്ടുണ്ട്. ശ്രീ കെ ഉസ്മാൻ, എന്താണ് നിലവിൽ മെഡിക്കൽ കോളേജിന്റെ ഒരു അവസ്ഥ? വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ നേരത്തെ പ്രക്ഷോഭവും നിങ്ങളുടെ യോഗത്തിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ എന്താണ് ഈ ഒരു മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട എങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ ശ്രീ കെ ഉസ്മാൻ?
മെഡിക്കൽ കോളേജ് മാനന്തവാടിയിൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും നോക്കിക്കണ്ടത്. ഒരു മെഡിക്കൽ കോളേജിൽ പൂർണ്ണതയിലെത്തണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ വേണം എന്ന് സീനിയർ ഡോക്ടർമാരോടൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇപ്പൊ അവിടെയുള്ള മെഡിക്കൽ കോളേജിലെ അപര്യാപ്തത എന്ന് പറയുന്നത് പിന്നെ ഭൗതിക സൗകര്യങ്ങളുടെ കുറവുണ്ട്, അക്കാഡമിക് ബ്ലോക്ക് കുറവുണ്ട്, ഹോസ്റ്റലിന്റെ ക്വാർട്ടേഴ്സിന്റെ ഒക്കെ അത് പൂർണ്ണമായിട്ട് പൂർത്തിയാക്കിയിട്ടില്ല. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ വർക്കുകൾ അത് പിന്നെ പലതും മറ്റു മുറികളിലാണ് ഇപ്പം നടത്തേണ്ടി വരുന്നത്. പിന്നെ ലെക്ചർ ഹാളില്ല, ഓഡിറ്റോറിയം അത് ഒരു ഒരു ഗുണനിലവാരം കുറഞ്ഞ രീതിയിലാണ് ഇപ്പം നമ്മൾ കാണുന്നത്. പിന്നെ ടീച്ചിങ് ഹോസ്പിറ്റലായിട്ട് പ്രവർത്തിക്കേണ്ട സ്ഥാപനത്തിന് നിർബന്ധമായ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഇപ്പം cardiology, psychiatry, E N T എന്നിവ വേണം. പക്ഷെ ഇതൊന്നും പൂർണ്ണമായിട്ട് പ്രവർത്തിക്കാത്ത ഒരു അവസ്ഥ ഇപ്പം നിലവിലുണ്ട്. പിന്നെ നിലവിലുള്ള ജീവനക്കാർ കണ്ടമാനം ജീവനക്കാരുണ്ട്, നല്ല ഒരു ടീം അവിടെ ഉണ്ട്. പക്ഷെ അതിനെ ഒരു ഗൈഡ് ചെയ്യാൻ ഒരു ശക്തനായ ഒരു മെഡിക്കൽ സൂപ്രണ്ട് ഇല്ലാത്തത് അല്ലെങ്കിൽ ഒരു തലവൻ ഇല്ലാത്തത് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നു. അപ്പൊ പരാതികൾ കേൾക്കാനും പരാതികൾക്ക് പരിഹാരം കാണാനും ഉള്ള ഒരു നല്ലൊരു ടീം അവിടെ വേണം. പിന്നെ I C U, M I C U, N I C U എന്നൊക്കെ വിദഗ്ധ ചികിത്സാ വിഭാഗങ്ങൾ പൂർണ്ണമായിട്ടും പിന്നെ അത് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ C T, M R I ഉണ്ട്, പാത്തോളജി ഉണ്ട്, അതിന്റെ ലാബ്, അതൊക്കെ ഒരു പൂർണ്ണതയിൽ എത്തിക്കിട്ടണം. പിന്നെ ഡോക്ടർമാരുടെ സ്റ്റാഫിന്റെയും കുറവുകളുണ്ട്. പിന്നെ അസോസിയേറ്റ് പ്രൊഫസേഴ്സ്, പെർമനന്റ് പ്രൊഫസേഴ്സ്, അങ്ങനെയുള്ള പിന്നെ സ്ഥിരം ഫാക്കൽറ്റികളുണ്ടല്ലോ. അപ്പം അതൊന്നും വേണ്ടത്ര ഇല്ല എന്നാണ് ഞങ്ങളെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ കെ ഉസ്മാൻ.
ഈ ടെമ്പററി ആയിട്ട്
അദ്ദേഹം പറയുന്നത് ഓരോ കാര്യങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൃത്യമായ നിരീക്ഷണം നടത്തി ആളുകളില്ലാത്ത അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒഴിവുകൾ ഉൾപ്പെടെ അക്കാര്യത്തിൽ നികത്തേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ബി ജെ പിയെ പ്രതിനിധീകരിച്ച് ശ്രീ സജി ശങ്കർ തത്സമയം ചേരുകയാണ്. ശ്രീ സജി ശങ്കർ, എങ്ങനെയാണ് നിലവിൽ വയനാട് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ഒരുപാട് സമരം ഒരുപാട് സമയം സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് ഇതിനു മുൻപ് മെഡിക്കൽ കോളേജിലെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തണം എന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ നിലവിലൊരു അവസ്ഥ എന്താണ് ശ്രീ സജി ശങ്കർ?
ഞങ്ങള് ഈ മെഡിക്കൽ കോളേജ് എന്ന പേര് വയനാട്ടിൽ ഉയർന്നു വരുമ്പോൾ തന്നെ അതിനെ മെഡിക്കൽ കോളേജ് എന്നാണ് നമ്മൾ അതിനെ നാമകരണം ചെയ്തിട്ടുള്ളത്. കാരണം അതിനെ ചുറ്റുപറ്റി കുറെ കമ്മീഷൻ അടിച്ചു മാറ്റിയിട്ടുള്ള കുറെ ഉപജാപ വൃന്ദങ്ങളുടെ ഒരു താവളം എന്നതിനപ്പുറത്തേക്ക് വയനാട് ജില്ലയിലെ ഒരു ആളുകൾക്കും ഇതൊരു ആതുരാലയമായി കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ് അവിടുത്തെ പരിതസ്ഥിതികളുള്ളത്. നമ്മൾ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാലും അവസാനമായി മെഡിക്കൽ കോളേജിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ അതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ബ്ലോക്കിൽ ഇന്ന് നമ്മൾ കാണുന്ന പുതിയ കെട്ടിടമാണ്. ആ കെട്ടിടം നനഞ്ഞൊലിച്ച് ചോർന്നൊലിച്ച് അവിടത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് കാൽപാദത്തിന്റെ വെള്ളത്തിനുള്ളിലൂടെ നടന്നു പോകേണ്ട സാഹചര്യമുണ്ട്. മാത്രവുമല്ല അതിനുള്ളിലുള്ള സാഹചര്യങ്ങളെല്ലാം ഫെസിലിറ്റീസ് എല്ലാം ഉപയോഗശൂന്യമായ രീതിയിലുള്ള പുതിയ കെട്ടിടം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കോട്ടയത്ത് നടന്നിട്ടുള്ള സംഭവം സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ സംഭവിക്കുന്ന സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ സംഭവിക്കുന്ന രീതിയിലേക്കുള്ള സമാനമായ സാഹചര്യമാണ് വയനാട് ജില്ലയിലെ മെഡിക്കൽ കോളേജിന്റെ അനുബന്ധമായിട്ടുള്ള കെട്ടിടങ്ങളിലുള്ളത്. നമ്മൾ നോക്കേണ്ടത് ഡി എം ഓഫീസ്, പ്രധാനമായിട്ടും ഡി എം ഓഫീസ് നിലനിൽക്കുന്ന ആ കെട്ടിടം, ആ കെട്ടിടം പതിറ്റാണ്ടുകളെ പഴക്കമുള്ള കെട്ടിടമാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിന്റെ പി ഡബ്ല്യു ഡിന്റെ എഞ്ചിനീയർമാർ പറഞ്ഞതിനെ അടിസ്ഥാനമാക്കിയിട്ട് അവിടുത്തെ ഫെസിലിറ്റീസും സംവിധാനങ്ങളും മാറ്റി മെഡിക്കൽ സ്റ്റോറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഡി എം ഓഫീസിനെ മെഡിക്കൽ സ്റ്റോറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം എൺപതോളം ജോലിക്കാരുള്ള ജീവനക്കാരുള്ള ആ ഡി എം ഓഫീസ് സാധനം മെഡിക്കൽ സ്റ്റോറിലേക്ക് മാറ്റി. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവനക്കാർ ജോലി ചെയ്യേണ്ട അവസ്ഥയുള്ളൂ. അവർക്കവിടെ ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം. ആ കെട്ടിടം പൊളിച്ചു നീക്കി അവിടെ അതിനാവശ്യമായ,
ശ്രീ സജി ശങ്കർ, ഞാനൊന്ന് ഇടപെടുകയാണ്. കാരണം പലപ്പോഴും ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ എൽ ഡി എഫ് ഭാരവാഹികൾ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒക്കെ ഭാരവാഹികൾ പറയുന്ന ഒരു കാര്യം എന്നുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നുള്ളത് നമ്മുടെ മുൻപിലുണ്ട്. കാരണം വയനാട്ടുകാർ ഏറ്റവും കൂടുതൽ പോകുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാക്കാം. പക്ഷേ ഈ ഒരു തുടക്കത്തിൽ അവിടെയും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു യഥാർത്ഥ മെഡിക്കൽ കോളേജായി വരാൻ, ഇപ്പോൾ നമ്മൾ കാണുന്ന മെഡിക്കൽ കോളേജായി വരാൻ ഒരുപാട് കാലത്തെ ശ്രമഫലമായാണ് അത്തരത്തിൽ മെഡിക്കൽ കോളേജ് കോഴിക്കോട് നിലവിലെ മെഡിക്കൽ കോളേജായി മാറിയതെന്നാണ്. വയനാട് മെഡിക്കൽ കോളേജും അത്തരത്തിലേക്ക് മാറുമെന്നുള്ളതാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് അവിടെ നിലവിലുള്ള കെട്ടിടം പൊളിച്ചു മാറ്റി ചെയ്യാതെ കോട്ടയം മെഡിക്കൽ കോളേജ് ഉണ്ടായുള്ള സമാനമായ രീതിയിലുള്ള സംഭവവാസങ്ങൾ ഡി എം ഓഫീസും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി മാറ്റി താമസിപ്പിച്ചേക്കാം. പക്ഷേ ഒരു കാലഘട്ടത്തിൽ മെഡിക്കൽ കോളേജായി മാറണമെങ്കിൽ പ്രയാസങ്ങളെന്ന് പറയുമ്പോഴും കെട്ടിടങ്ങളും സമാനമായിട്ടുള്ള സാമഗ്രികളും അവിടെ ചെയ്യുന്നതിന് ഗവൺമെന്റ് എന്ത് തടസ്സമാണുള്ളത്? ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ഫ്ലെക്സ് വെച്ചതിനപ്പുറത്തേക്ക് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ എന്ത് ഫെസിലിറ്റീസാണ് വയനാട് ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഉള്ളത്? ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് മെഡിക്കൽ കോളേജിന് ആകെയുള്ള മുടക്ക്. ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത് അവിടുത്തെ ജീവനക്കാർ നോക്കൂ, നിങ്ങൾ കാർഡിയോളജി വിഭാഗം നോക്കണം. കാർഡിയോളജി വിഭാഗത്തിൽ അതൊക്കെ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നങ്ങളാണോ? കാർഡിയോളജി വിഭാഗം അവിടെ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊന്ന് പോയി നോക്കണം, എന്ത് ഫെസിലിറ്റീസ് ആണുള്ളത്. അവിടെ അൻപത് പേരെയാണ് രോഗികൾ ഒരു ദിവസം നോക്കാൻ വേണ്ടി ടോക്കൺ കൊടുക്കുകയാണ്. അൻപത് പേര് പല സ്ഥലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്ന് രാവിലെ മുതൽ ക്യൂ നിന്ന് ഇവിടെയുള്ള സാധാരണക്കാരുടെ ജനങ്ങൾക്ക് പോലും ഉപയോഗപ്രദമല്ലാതെയാണ് മെഡിക്കൽ കോളേജ് മാറുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഒരു മെഡിക്കൽ കോളേജായി വരാൻ വർഷങ്ങൾ പിടിക്കുമെന്ന് പറയുമ്പോൾ ഇവിടെ രോഗികൾ മരിച്ചു വീഴില്ലേ? ശിശുരോഗ വിഭാഗം നിങ്ങൾ നോക്കൂ, ശിശുരോഗ വിഭാഗം എത്രയോ ഡോക്ടർമാരുണ്ട്. അവിടെ രോഗികൾ വരുന്നില്ല എന്നാണ് ഇവിടുത്തെ സൂപ്രണ്ടടക്കമുള്ള ആളുകൾ പറയുന്നത്. രോഗികൾ വരുന്നില്ല എന്നാണ് പറയുന്നത്. രോഗികൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ ശിശുരോഗ വിഭാഗം പ്രവർത്തനക്ഷമതമല്ലായിരിക്കുന്നു, അവിടെ രോഗികൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് കുറ്റമറ്റ രീതിയിൽ ഇപ്പോൾ പഴയ ജില്ലാ ആശുപത്രി ആയിരുന്നുവെങ്കിൽ കുറെ കൂടി നമുക്ക് അതിന് ഈ ഈ വിധത്തിലുള്ള ഒരു പ്രയാസങ്ങളും ഇല്ലാതെ മുന്നോട്ട് കൊടുത്തത്. ഇപ്പൊ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞപ്പോൾ ആ മെഡിക്കൽ കോളേജിന് ഉയർന്ന എഴുതി കൊണ്ടില്ല.
തീർച്ചയായും അദ്ദേഹം പറയുന്നത് ജില്ലാ ആശുപത്രി ആയിരുന്നെങ്കിൽ ഇത്രയേറെ ബുദ്ധിമുട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് പലർക്കും പ്രത്യേകിച്ച് ശിശുരോഗ വിദഗ്ധൻ ഉൾപ്പെടെ ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കുൾപ്പെടെ ചികിത്സ ലഭ്യമാകുന്ന ലഭ്യമാകാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് സജി ശങ്കർ പറയുന്നത്.
ആ.
ബി ജെ പി പ്രതിനിധി സജി ശങ്കറാണ് ഇപ്പോൾ നമ്മോട് പ്രതികരിച്ചത്. ഇപ്പോൾ യു ഡി എഫ് പ്രതിനിധി, അദ്ദേഹം മാനന്തവാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ്, എം നിശാന്ത് തത്സമയം ടെലിഫോൺ ലൈനിൽ എത്തിയിട്ടുണ്ട്. നിശാന്ത്, നിലവിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിന് അല്ലെങ്കിൽ വയനാട് മെഡിക്കൽ കോളേജിന്റെ നിലവിലെ അവസ്ഥ എന്താണ് ശ്രീ എം നിശാന്ത്?
Mananthavady medical medical college medical college തന്നെ I സിയുലോ വെന്റിലേറ്ററിലോ ആണ് എന്ന് തീരുമാനിക്കേണ്ട അവസ്ഥയിലാണ്. എല്ലാ മേഖലകളിലും അരക്ഷിതാവസ്ഥയും അനാസ്ഥയും കൊണ്ട് വയനാട്ടിലെ മെഡിക്കൽ കോളേജിനെ അഭയം പ്രാപിക്കുന്ന രോഗികൾ പൊറുതിമുട്ടുന്ന കാഴ്ചയാണ് വയനാട്ടിൽ കാണാൻ സാധിക്കുന്നത്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു പ്രതീക്ഷയായിരുന്നു സത്യത്തിൽ ഈ മെഡിക്കൽ കോളേജ് എന്നത്. പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടി വയനാട്ടിൽ നിന്നുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള വയനാട് മെഡിക്കൽ കോളേജിന്റെ പരിതാപകരമായ സ്ഥിതി അന്നന്ന് ഏറെ പരിതാപകരമായി തുടരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇവിടെ പുതിയ കോംപ്ലക്സ് പണി കഴിച്ച് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് എ എസും ടി എസും നൽകി ഫണ്ട് അനുവദിച്ച കെട്ടിടം ശ്രീ ഒ ആർ കേളുവിന്റെ നേതൃത്വത്തിൽ ഉള്ള എച്ച് ഡി സിയുടെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലും കളക്ടറുടെ ഉൾപ്പെടെ മേൽനോട്ടത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിൽ ചോർന്നൊലിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഒരു കെട്ടിടത്തിൽ ചോർച്ചയുണ്ടാകുന്നത് നമുക്ക് ന്യായീകരിക്കാം. ഒരു കെട്ടിടത്തിന്റെ ലിഫ്റ്റിലൂടെ കയറി ചെല്ലുന്ന രോഗികൾക്കും ബൈസ്റ്റാൻഡർമാർക്കും അവിടുത്തെ കക്കൂസ് മാലിന്യങ്ങൾ പോലും പേറേണ്ടി വരുന്ന സാഹചര്യമുണ്ടായ കേരളത്തിലെ ഏറ്റവും ദയനീയമായ ആരോഗ്യ കേന്ദ്രമാണ് വയനാട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. നിർമ്മാണത്തിലാകമാനം അപാകത അപാകതയുള്ള ഒരു കെട്ടിടത്തിലേക്ക് ഉദ്ഘാടന മഹാമഹത്തിന് വേണ്ടി മുഖ്യമന്ത്രി വരുന്ന സമയത്തേക്ക് രണ്ട് വാർഡുകൾ സെറ്റ് ചെയ്യുന്നു. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടില്ല. അവിടുത്തെ ബാത്റൂം ഫെസിലിറ്റീസ് അപര്യാപ്തമാണ്. അവിടുത്തെ വാട്ടർ സർവീസ് ഫെസിലിറ്റീസ് അപര്യാപ്തമാണ്. അങ്ങനെ രോഗികളെ വല്ലാതെ വലയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഒരു ഭാഗത്ത് കാണുന്നു.
ശ്രീ എം നിശാന്ത്, ഞാനൊന്ന് ഇടപെടുകയാണ്.
അതുപോലെ തന്നെ കാർഡിയാക് കോപ്പി ആ
ഞാൻ നേരത്തെ സജി ശങ്കറിനോട് ചോദിച്ച ചോദ്യം തന്നെയാണ് താങ്കളോടും ചോദിക്കുന്നത്. കാരണം എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കളൊക്കെ പറയുന്നത്, ഈ മെഡിക്കൽ കോളേജിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ പറയുന്നത് തുടക്കത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറി ഇപ്പോൾ ബിൽഡിംഗ് ഉൾപ്പെടെയായി. നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്നുള്ളതും തുടക്കത്തിൽ ഇങ്ങനെയായിരുന്നു, പിന്നീടാണ് കാലങ്ങൾ കൊണ്ടാണ് ഈ ഒരു പൂർണ്ണ തോതിലെത്തിയത്. അതുപോലെ തന്നെ വയനാട് മെഡിക്കൽ കോളേജും ആ ഒരു അവസ്ഥയിലേക്ക് മാറുമെന്നുള്ളൊരു കാര്യമാണ് അവർ പറയുന്നത്.
ഞങ്ങളുടെയും ഞങ്ങളും പ്രതീക്ഷിക്കുന്നതും പ്രത്യാശ വെച്ചിരുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വളർച്ചയുടെ ഒരു പടവ് പോലും താണ്ടാൻ ഈ മെഡിക്കൽ കോളേജിന് നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല. ഈ ഗവൺമെന്റ് ഇവിടെ ഏറ്റവും കൂടുതൽ നടപ്പിലാക്കി എന്ന് പറയുന്ന കാര്യം അടിസ്ഥാനപരമായി രോഗികൾക്ക് സൗകര്യമൊരുക്കുന്നതിനപ്പുറത്തേക്ക് ആകെ ഉണ്ടായിരുന്ന ഇരുപത്തഞ്ച് സ്ഥലത്ത് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ആശുപത്രിയുടെ സ്ഥലത്ത് സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഫീസ് ഈടാക്കുകയാണ്. നമ്മൾ ആലോചിക്കണം, ഏറ്റവും ആധുനിക സംവിധാനമുള്ള മെഡിക്കൽ കോളേജിൽ പോലും രോഗികളുടെ വാഹനങ്ങൾക്കോ ബൈസ്റ്റാൻഡർമാർക്കോ ഫീസ് ഈടാക്കാതെ കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇവിടെ ആകെ വരുത്തിയ മാറ്റം എന്ന് പറഞ്ഞ് ഇന്റർലോക്ക് ഇട്ട് അവിടെ ഫീസ് പിരിക്കുകയാണ്. നേരെ മറിച്ച് നിങ്ങൾ ആലോചിക്കണം, കാർഡിയാക് കോപ്പി അറ്റാക്ക് ബുധനാഴ്ച മാത്രമേ വരാൻ പാടുള്ളൂന്നില്ലല്ലോ. പട്ടികവർഗം ജനവിഭാഗം ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ജില്ലയിൽ കാർഡിയാക് കോപ്പി പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ടോ ദിവസം ആർക്കാണ് ഇവിടെ മികച്ച സേവനം ലഭിക്കുന്നത്? അറ്റാക്ക് ഉൾപ്പെടെയുള്ള വലിയ രോഗങ്ങൾക്ക് വരുന്ന ആളുകൾക്ക് എന്ത് സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ ഒന്നോ രണ്ടോ മേഖലകളിൽ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയക്കപ്പുറത്തേക്ക് കുട്ടികളുടെ വാർഡ് പൂട്ടിയിട്ട ഒരു ഹോസ്പിറ്റല്, ആ കുട്ടികളുടെ വാർഡ് പൂട്ടിയിട്ടതിന് കുട്ടികൾ വരുന്നില്ല എന്നാണ്. സമാന ദിവസങ്ങളിൽ മാനന്തവാടിയിലെ മൂന്ന് സ്വകാര്യ ആശുപത്രികളും കുട്ടികളുടെ അഡ്മിഷൻ തുടരുകയാണ് എന്ന് പറഞ്ഞാൽ ഇവിടത്തേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ മാതാപിതാക്കൾക്ക് ധൈര്യമില്ല, ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഇവിടെ ആകെ പ്രവർത്തിക്കുന്ന സാമാന്യം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നേത്ര വിഭാഗത്തിന്റെ ഒരു സെക്ഷൻ ഒഴികെ മുഴുവൻ ജനങ്ങളെ നേരിട്ട് വല്ലാതെ ബാധിക്കുന്ന, ജീവനെ പോലും ബാധിക്കുന്ന വിഷയങ്ങളിൽ ഈ മാനന്തവാടി മെഡിക്കൽ കോളേജ് അമ്പേ പരാജയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും യു ഡി എഫ് പ്രതിനിധിയുടെ വാക്കുകൾ അതാണ്.
ബഹുമാന്യനായ വി എം സുധീ ഒരു ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം.
അതായത് നേത്രരോഗം ഒഴികെ മറ്റെല്ലാം പൂർണ്ണ പരാജയമാണെന്നതാണ് അദ്ദേഹം പറയുന്നത്. നേത്രരോഗം സക്സസ് ആണ്, കാരണം അവിടെ കൃത്യമായി ഡോക്ടർമാരുണ്ട്, മറ്റ് സേവനങ്ങളെല്ലാം ഉണ്ട്. നമ്മളിന്ന് ചോദിച്ചത് വയനാട് മെഡിക്കൽ കോളേജ് മടക്കൽ കോളേജോ എന്നുള്ള ഈ ആരോപണത്തിലെ വസ്തുത എന്ത് എന്നുള്ളതായിരുന്നു നമ്മൾ പരിശോധിച്ചത്. ഇതിൽ ഭൂരിഭാഗം പേരുടെയും ഒരു അഭിപ്രായം ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. എൽ ഡി എഫ് പ്രതിനിധി നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പരാധീനതകളുണ്ട്, അതെല്ലാം ഘട്ടം ഘട്ടമായി തന്നെ പരിഹരിക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് തന്നെയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത്തരം സംവിധാനങ്ങളൊന്നും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് പല ഘട്ടങ്ങളിലായി ആയതിനു ശേഷമാണ് ഇത്തരത്തിലേക്ക് ഉയർന്നു വന്നത് എന്നാണ്. വയനാട് മെഡിക്കൽ കോളേജും അത്തരത്തിലേക്ക് ഉയരും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായി അധികൃതർ കേട്ടിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾ മന്ത്രി ഒ ആർ കേളുവിനെ പ്രതീക്ഷിച്ചിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നും വയനാട്ടിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം പലതവണ ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. അദ്ദേഹം ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കാമെന്നും അറിയിച്ചിരുന്നു. എന്തായാലും ഇനിയും ഒരുപാട് കടമ്പകൾ വയനാട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് കടക്കാനുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നും അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നത്തെ വാർത്താ നേരം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.